ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഡയാലിസിസിനും മറ്റും വിധേയരായിരിക്കുന്നവർ, മൂത്രത്തിൽ കല്ല്, പഴുപ്പ് മുതലായവ മൂലമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം നമുക്കൊന്ന് ധ്യാനിക്കാം. അതിൽ തന്നെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഈശോയുടെ രൂപാന്തരീകരണം നമുക്കൊന്ന് പഠിക്കുവാനായിട്ട് ശ്രമിക്കാം. ഈശോ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഉയർന്ന ഒരു മലയിലേക്ക് പോയി. ബൈബിൾ അനുസരിച്ച് ഉയർന്ന മല എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യത്തിൻ്റെ, ആത്മീയ സാന്നിധ്യത്തിൻ്റെ ഒരിടമാണ്. ദൈവ സാന്നിധ്യത്തിൽ ആയിരിക്കുമ്പോൾ ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യേശുവിൻ്റെ മുഖഭാവം മാറി, അവൻ്റെ വസ്ത്രങ്ങൾ വെണ്മയുള്ളതായി തീർന്നു എന്നാണ്. നമ്മളും ദൈവ സാന്നിധ്യത്തിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറ്റം ഉണ്ടാകും. അത് മറ്റുള്ളവർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതാണ് പത്രോസ് പറയുന്നത്, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. സ്നേഹമുള്ളവരെ, ദൈവത്തോട് കൂടിയായിരിക്കുവാൻ, ദൈവ സാന്നിധ്യത്തിൽ ആയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷവും ആ സമാധാനവും ലോകത്തിൽ നമുക്ക് മറ്റൊന്നിൽ നിന്നും ലഭിക്കുകയില്ല. അതാണ് പത്രോസ് പറയുന്നത്, ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. സ്നേഹമുള്ളവരെ, ദൈവത്തോട് കൂടിയായിരിക്കുമ്പോൾ, ദൈവ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നു. എന്നിട്ട് മറ്റുള്ളവരെ ഓർക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ദൈവ സാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് നമ്മളെ തന്നെ മറന്ന് മറ്റുള്ളവരെ ഓർക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സഹായിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.